Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ എപ്പിസോഡ് റിവ്യൂവും കാര്യങ്ങളും ഒന്നുമല്ല, പക്ഷേ നമ്മുടെ ബിഗ് ബോസിലെ രണ്ട് കണ്ടസ്റ്റൻസിനെ കുറിച്ചാണ്. കണ്ടസ്റ്റൻസ് അല്ല, they are couples. Our couples ആണ്, കപ്പിൾ കണ്ടസ്റ്റൻസ് ആണ്. ഓക്കെ, ആരുമല്ല, നമ്മുടെ ആദില ആൻഡ് നൂറ. സോ ഇവർ നമ്മുടെ ബിഗ് ബോസിലേക്ക് വന്നപ്പോൾ തന്നെ എന്താണ്, നമ്മളെല്ലാവരും തന്നെ കൂടുതലായിട്ട് എടുത്തു പറഞ്ഞ ഒരു കപ്പിൾസ് ആയിരുന്നു ഇവർ, അല്ലേ? കാരണം ഇവരുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഇവർ ലെസ്ബിയൻ കപ്പിൾസ് ആണ്. സോ ആ ലെസ്ബിയൻസിന് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ടാണ് ഇവർ വരുന്നത് തന്നെ. ഓക്കെ, അപ്പോൾ ഇവർ വന്നപ്പോൾ നമ്മൾ കുറേ ഗെയിം സ്ട്രാറ്റജീസ് ഇങ്ങനെയാകും. ആദ്യം ഒരു ആളായിട്ടാണ് ഇവർ കളിച്ചത്, പിന്നെ അത് രണ്ട് കണ്ടസ്റ്റൻസ് ആയി, പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ആ ഒരു രീതിയിലൊക്കെയാണ് ഇവരുടെ ഗെയിമും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പോൾ അവരുടെ പ്ലാനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദിലേനെ അകത്താക്കിയിട്ട് നൂറ വെളിയിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. സോ എനിക്കും തോന്നുന്നു ദാറ്റ് അത് കുറച്ചൊരു ബെറ്റർ ആയിട്ടുള്ള ഒരു തീരുമാനമാണ് അവർക്ക്. സോ ഇപ്പം ആദിലയ്ക്ക് കിട്ടിയാലും നൂറയ്ക്ക് കിട്ടിയാലും അവർ ഒരു സ്ഥലത്തേക്ക് തന്നെയാണ് ഈ സംഭവങ്ങൾ പോകാൻ പോകുന്നത്. മീൻസ് ആർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിലും അത് രണ്ടു പേർക്കും വേണ്ടിയിട്ടുള്ള ഒരു സംഭവമായിട്ട് കിട്ടും. Because obviously അവർ രണ്ടുപേരും കപ്പിൾസ് ആയതുകൊണ്ട് തന്നെ ഒരാൾക്ക് കിട്ടിയാൽ അത് രണ്ടുപേർക്കും കിട്ടുന്നൊരു പോലെ തന്നെയാണ്. സോ ഇപ്പം ഇനിയിപ്പോൾ ഒരു ടോപ്പ് 5 കണ്ടസ്റ്റൻസിൽ ഇവർ രണ്ടുപേര് വന്നാലും ഇവർക്ക് രണ്ടുപേരുമുള്ള വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്ത് പോകാൻ ചാൻസ് ഉണ്ട്. സോ ഇവർക്ക് രണ്ട് പേരിൽ ഒരാൾ ടോപ്പ് 5-ൽ വന്നു കഴിഞ്ഞാൽ ഈ രണ്ട് പേർക്കും ഉള്ള വോട്ടുകൾ ഒരാൾക്ക് കിട്ടും. സോ അതുകൊണ്ടാണ് അവരിപ്പോൾ ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. സോ ഈ ഒരു വീക്കിലെ നോമിനേഷനിൽ അവരില്ല. സോ നെക്സ്റ്റ് വീക്കിലെ നോമിനേഷനിലാണ് ഇവർ വരാനും സാധ്യതയുള്ളത്. സോ അവരുടെ പ്ലാൻ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണപ്പെട്ടി ഉണ്ടല്ലോ, അപ്പോൾ പണപ്പെട്ടിയുടെ ടാസ്ക് എന്തായാലും നെക്സ്റ്റ് വീക്കിലാണ് വരാൻ പോകുന്നത്. സോ ആ നെക്സ്റ്റ് വീക്കിൽ നൂറ ഈ പണപ്പെട്ടിയും എടുത്ത് വെളിയിലേക്ക് പോകുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവരുടെ ഒരു പ്ലാൻ. കാരണം അവർ നമ്മുടെ ഹൗസിൽ അവർ സംസാരിക്കുന്നുണ്ട്. സോ അങ്ങനെ ആ ഒരു ടാസ്കിൽ പണപ്പെട്ടി എടുത്തിട്ട് പോയാൽ അതും അവർക്കൊരു എക്സ്ട്രാ ബെനിഫിറ്റ് ആയിരിക്കും. സോ നൂറ വെളിയിലുണ്ടെങ്കിൽ നൂറയ്ക്ക് വെളിയിൽ നിന്ന് ആദിലേനെ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു കാര്യവും നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യാനും പറ്റും. സോ ഈ ഒരു വീക്കിലെ നോമിനേഷനിൽ വരാൻ പോകുന്ന വ്യക്തി ആരാണ്, അല്ലെങ്കിൽ നോമിനേഷനിൽ ഒരുപാട് ആൾക്കാരുണ്ട്. സോ അതിൽ എന്തായാലും എവിക്റ്റ് ആവാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ബിന്നിയാണ്. സോ അത് ബിന്നി തന്നെ ആയിരിക്കാനാണ് സാധ്യത കൂടുതൽ. കാരണം നമ്മുടെ സാബുമോൻ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് എൻ്റെ ഓപ്പോസിറ്റ് ആരാണ് കിടന്നത് എന്നുള്ളത്. അപ്പോൾ ബിന്നി പറയുന്നുണ്ട് ഞാനാണ്. അപ്പോൾ പുള്ളി പറയുന്നുണ്ട് എൻ്റെ ഓപ്പോസിറ്റ് കിടന്നത്. അപ്പം ബിന്നി ചോദിക്കും എന്താണ് തന്നെ ഓപ്പോസിറ്റ് കിടന്നു കഴിഞ്ഞാൽ ഔട്ടാവുമോ? അപ്പോൾ പുള്ളി പറയുന്നുണ്ട് പഴയ സീസണിലൊക്കെ അങ്ങനെയൊക്കെ പറയുന്നുണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. സോ എന്തായാലും ഈ പ്രാവശ്യം കൂടുതലും എവിക്റ്റ് ആകാൻ വേണ്ടിയിട്ടുള്ളൊരു ചാൻസ് കൂടുതലും ബിന്നിക്കാണ്. അപ്പോൾ Binny. And നമുക്കൊരു ലാസ്റ്റ് 2 വീക്കിലെ എവിക്ഷൻസ് നോക്കിയാൽ എനിക്കത് ഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷൻ ആയിട്ടൊന്നും തോന്നിയില്ല. കാരണം ജിസയിലൊക്കെ അതിനേക്കാളും അവിടെ പെർഫോം ചെയ്യാതെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ജിസേൽ എന്തുകൊണ്ട് ജിസേൽ എന്നുള്ളൊരു രീതിയിലായിപ്പോയി എനിക്കും. സോ എന്തായാലും ടോപ്പ് 5-ൽ നമ്മുടെ ഷാനവാസും അനുമോളും അനീഷും ഒക്കെ നമ്മൾ എന്തായാലും ഉറപ്പിച്ചു വെച്ച കണ്ടസ്റ്റൻ്റ് ആണ്. പക്ഷേ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇങ്ങനെ ഒരു ടെസ്റ്റുകൾ നടക്കുന്നത് കൊണ്ട് തന്നെ ആരെത്തും എന്നുള്ളത് നമുക്കിപ്പോഴും ഒരു പ്രെഡിക്റ്റ് ആയിരിക്കാം എന്നുള്ള രീതിയിൽ തന്നെയാണ് ആ ഒരു സംഭവം. ടോപ്പ് 5-ലെ ഈ ഒരു 3 കണ്ടസ്റ്റൻസ് ഇവരായിരിക്കാം എന്ന് നമുക്ക് പറയാൻ മാത്രമേ സാധിക്കത്തുള്ളൂ. കാരണം നമ്മുടെ എവിക്ഷൻസ് ഒക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്തൊരു രീതിയിലാണ് ലാസ്റ്റ് 2 വീക്കായിട്ട് നടന്നതും. ആൻഡ് ഈ വീക്കിൽ എന്തായാലും Binny one of the evict ആവുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരിക്കാം. സോ ആൻഡ് നമ്മുടെ നെക്സ്റ്റ് വീക്കിൽ അവർ പ്ലാൻ ചെയ്തിട്ടുള്ളത് ഇങ്ങനെയാണ്. അതായത് പണപ്പെട്ടിയും എടുത്ത് നൂറ വെളിയിലേക്ക് പോവുക. ആൻഡ് ടോപ്പ് 5-ൽ ആദില എത്താനായിട്ടുള്ള സാധ്യതകൾ കാണാനുണ്ട്. സോ ആദിലേനെ നമ്മുടെ നൂറയ്ക്ക് സപ്പോർട്ട് ചെയ്യാം. ആൻഡ് നൂറയ്ക്ക് കിട്ടുന്ന വോട്ട് കൂടി ആദിലയ്ക്ക് പോവാം. സോ അത് സ്പ്ലിറ്റ് ഇല്ലാതെ തന്നെ അവർക്ക് ആ വോട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. സോ അങ്ങനെയാണ് എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്ത് ഈ ഒരു സംഭവം കണ്ടു നോക്കാം, എങ്ങനെയായിരിക്കാം എന്നുള്ളത്. സോ ഈ ഒരു ബിഗ് ബോസിനെ കുറിച്ച് പൊതുവേ പറയുകയാണെങ്കിൽ ഇപ്പോൾ പൊതുവേ ഭയങ്കര റേറ്റിംഗ് ഒക്കെ ഭയങ്കര കുറവാണ് നമ്മുടെ ബിഗ് ബോസിന്. കാരണം കണ്ടന്റ് വളരെ കുറവാണ്. ആൻഡ് ബിഗ് ബോസ് ഭയങ്കര സ്ട്രഗ്ലിംഗ് ആണ് ഫോർ കണ്ടന്റ് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ബിഗ് ബോസ് തന്നെ ഓൾറെഡി ടാസ്ക് കൊടുത്ത് അതിന്ന് കണ്ടന്റ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് നമുക്ക് കഴിഞ്ഞ എപ്പിസോഡ്സ് ഒക്കെ നോക്കുമ്പോൾ നമുക്കത് അറിയാൻ വേണ്ടി സാധിക്കും. സോ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരേക്കും it's me Chanchal signing off. Bye.